അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാ, അൽഹംദുലില്ലാ, വസ്സലാത്തു വസ്സലാമു അലാ മൻ ലാ നബിയ ബഅദ. ബഹുമാന്യരായ സഹോദരങ്ങളെ, ഇപ്പോൾ നമ്മുടെ ഇടയിൽ ശിർക്കായ ഒരു സഹായാർത്ഥനയുമായി കടന്നു വന്ന വിസ്ഡം വിഭാഗം അത് ഷിർക്കല്ല, വസീലത്ത് ശിർക്കും ഹറാമുമായി ആകുകയുള്ളൂ എന്ന് പറഞ്ഞ ഒരു സഹായാർത്ഥനയാണല്ലോ ജിന്നുമായി ബന്ധപ്പെട്ട് അവർ പറഞ്ഞ സഹായാർത്ഥന. ഒരുപാട് തവണ നമ്മളത് കേട്ടതാണ് ഫൈസൽ മുസ്ലിയാർ പറഞ്ഞത്. ആ സഹായാർത്ഥനയ്ക്ക് ഖുർആനിൽ നിന്നും ഹദീസിൽ നിന്നും ഒരു തെളിവും അവർക്ക് ഉദ്ധരിക്കാൻ കഴിയുന്നില്ല. അതുകൊണ്ട് തന്നെ അവർ ഗവേഷണം നടത്തി അവസാനം ഇപ്പോൾ കൊണ്ടുവന്നൊരു സാധനമാണ് ഇസ്തിഖ്ദാമും ബിൽ ജിന്നുമായി ബന്ധപ്പെട്ട് ഷെയ്ഖ് സ്വാലിഹുൽ ഫൗസാൻ ഹഫിളഹുള്ളയുടെ ഒരു ഫത്വ. ഈ ഫത്വയാണെങ്കിൽ നമ്മൾ പറഞ്ഞു ഇത് ഇസ്തിഖ്ദാമാണ്, ഇസ്തിആനത്തല്ല കൂട്ടരെ, രണ്ടും രണ്ടാണ് എന്നാണ്. അപ്പോൾ ആളുകൾക്കിടയിൽ ചില അഭിപ്രായ വ്യത്യാസം, എന്താണ് ഇസ്തിഖ്ദാമ്, എന്താണ് ഇസ്തിആനത്ത്, ഇത് മനസ്സിലാവുന്നില്ല എന്നാണ്. അതെ, വളരെ കൃത്യമാണ് കാര്യം. ഇസ്തിഖ്ദാം എന്ന് പറഞ്ഞാൽ ഉപയോഗിക്കുക, ഉപയോഗപ്പെടുത്തുക എന്നാണ് അതിന് ഭാഷാർത്ഥം. ഇസ്തിആനത്ത് എന്ന് പറഞ്ഞാൽ സഹായാർത്ഥന. എന്താണ് ഉപയോഗിക്കൽ? നമുക്ക് ഒരാളെ, ഒരു വസ്തുവിനെ വെച്ചിട്ട് നമ്മൾ പറഞ്ഞതനുസരിച്ച് അത് പ്രവർത്തിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടെങ്കിൽ അത്തരം വസ്തുക്കളെയാണ് നമ്മൾ ഉപയോഗപ്പെടുത്തുക അല്ലെങ്കിൽ ഉപയോഗിക്കുക. എന്നാൽ നമ്മൾ സഹായം തേടൽ ആരോടാ? നമ്മുടെ അവസ്ഥ കഴിഞ്ഞു, ഇനി നമുക്ക് നമ്മുടെ നമ്മൾ വിചാരിച്ച വിഷയത്തിൽ ഒന്നും ചെയ്യാൻ കഴിയില്ല. ആ സാഹചര്യത്തിൽ നമ്മളല്ലാത്ത മറ്റൊരാളോട് നമ്മൾ ആവശ്യപ്പെടലാണ് സഹായാർത്ഥന. അതാണ് ഇസ്തിആനത്ത് എന്ന് പറഞ്ഞാൽ. അത് മനുഷ്യന്റെ കഴിവ് കഴിഞ്ഞാൽ പിന്നെ മനുഷ്യനൊന്നും ചെയ്യാൻ പറ്റാത്തൊരു സാഹചര്യമാണ് നമ്മുടെ മുമ്പിലുള്ളത് എങ്കിൽ, മാനുഷികമായ കഴിവ് അവസാനിച്ചൊരു തലാണെങ്കിൽ പിന്നെ നമ്മൾ അവിടെ സഹായം തേടേണ്ടത് അള്ളാഹുവോട് മാത്രമാണ്. വേറെ ആരോട് നമ്മൾ തേടിയാലും അത് പച്ച ശിർക്കാണ്. എന്നാൽ ഇസ്തിഖ്ദാമിന് മനുഷ്യന്റെ കഴിവ് അവസാനിക്കുന്ന ഒരു തലം ഇല്ല. നമുക്ക് ഉപയോഗിക്കാൻ കഴിയുന്ന ഒരു സാഹചര്യം. ഇപ്പൊ നമ്മൾ പേന കൊണ്ട് എഴുതുകയാണ് അല്ലേ? അപ്പൊ പേന കൊണ്ട് നമ്മൾ സഹായം തേടി എന്ന് പറയില്ല, ആ പേനയെ നമുക്ക് ഉപയോഗിക്കാൻ പറ്റും. ആ പേന നമ്മൾ ഇസ്തിഖ്ദാം നടത്തുകയാണ്. അതുപോലെ തന്നെ നായ ഇസ്തിഖ്ദാം നടത്തുകയാണ് എന്തെങ്കിലും കേസുകൾ തെളിയിക്കാൻ വേണ്ടിയിട്ട്. ആ നായോട് സഹായം തേടി എന്ന് പറയും, ഇസ്തിആനത്ത് നടത്തി എന്ന് പറയോ? ഇല്ല, അത് ഇസ്തിഖ്ദാമാണ് നായ. ആനയോട് തടി വലിക്കാൻ പറഞ്ഞു, അത് ഇസ്തിഖ്ദാമാണ്, അത് ഇസ്തിആനത്തല്ല. ആനയോട് ആ ഒരു സഹായം തേടി ആനയെ ഉപയോഗപ്പെടുത്തുക ചെയ്യുക അല്ലേ? ഇതാണ് ഉപയോഗപ്പെടുക. അപ്പൊ നമുക്ക് നമ്മൾ പറഞ്ഞാൽ കേൾക്കുന്ന ഒരു സാഹചര്യമുള്ള ഒരു അവസ്ഥ ഉണ്ടെങ്കിൽ നമ്മൾ അനുസരിക്കുന്ന ഒരാളോട്, ഒരു സൃഷ്ടിയോട് നമ്മൾ ആജ്ഞാപിക്കുകയോ ആവശ്യപ്പെടുകയോ ചെയ്യുമ്പോൾ അത് അതനുസരിച്ച് പ്രവർത്തിക്കുന്നൊരു സ്ഥലം, അതിനെയാണ് ഇസ്തിഖ്ദാമു എന്ന് പറയാം. അതല്ല, നമ്മൾ പറഞ്ഞത് കേട്ട് അനുസരിക്കുന്നൊരു സൃഷ്ടിയൊന്നുമല്ല, നമ്മളതിനോട് അപേക്ഷിക്കണം. നമ്മുടെ കഴിവ് കഴിഞ്ഞു, പിന്നെ അതിൻ്റെ പിന്നെ ഇഷ്ടമനുസരിച്ച് താല്പര്യം അനുസരിച്ച് പറ്റുമെങ്കിൽ നമ്മളോട് സഹായിക്കുള്ളൂ. അങ്ങനത്തെ തലമാണ് ഇസ്തിആനത്ത്. രണ്ടും വ്യത്യാസം മനസ്സിലായോ നിങ്ങൾക്ക്? അതെ, അതുകൊണ്ടാണ് ഇസ്തിആനത്തും ഇസ്തിഖ്ദാമും രണ്ടും രണ്ടാന്ന് പറഞ്ഞത്. മാത്രല്ല, ഈ ഇസ്തിആനത്തിന്റെ വിഷയത്തിൽ ലോകത്തെ പണ്ഡിതന്മാർ മുഴുവനും ജിന്നിനോടാണോ ഇസ്തിആനത്ത് നടത്തുന്നത്, അത് പച്ച ഷിർക്കാണ് എന്നാണ് പറഞ്ഞത്. നമ്മൾ പറഞ്ഞു, ഷെയ്ഖ് സ്വാലിഹുൽ ഫൗസാൻ ഹഫിളഹുള്ളയോട് ചോദിച്ചപ്പോൾ അത് ഷിർക്കുൻ യാ അഖി എന്ന് പറഞ്ഞ വീഡിയോ കഴിഞ്ഞ ദിവസം ഞാൻ നിങ്ങൾക്ക് ഇട്ടു തന്നു, നമ്മളെ രണ്ടാം ഭാഗത്തിൽ അല്ലേ. അതുപോലെ തന്നെ ഇആനത്തുൽ മുസ്തഫീദീൻ എന്ന ഷെയ്ഖ് സ്വാലിഹുൽ ഫൗസാൻ ഹഫിളഹുള്ളയുടെ ഗ്രന്ഥത്തിലും അതെ, ജിന്നിനോടാണോ ഇസ്തിആനത്ത്, അത് ഷിർക്കാണ് എന്ന് അദ്ദേഹം പറഞ്ഞു. ആ ഇസ്തിആനത്തിന് നിങ്ങൾ ഇസ്തിഖ്ദാമ് എന്ന് പേരിട്ടാലും ആ ഇസ്തിആനത്തിന് നിങ്ങൾ ജാർ എന്ന് പേരിട്ടാലും എന്ത് പേരിട്ടാലും ശരി, അത് ഷിർക്കാണ് എന്ന് അദ്ദേഹം പറഞ്ഞു. മാത്രല്ല, നോക്കൂ നിങ്ങൾ, ഷെയ്ഖ് ഇബ്നു ബാസ് റഹ്മഹുല്ല, അപ്പോൾ അദ്ദേഹം പറഞ്ഞു യാ ജിന്നൽ ബൈത്ത്, വീട്ടിൽ ജിന്നുണ്ടാവുന്നാണല്ലോ ചിലരൊക്കെ പറഞ്ഞു, അവിടെ ഇവിടെയൊക്കെ ജിന്നുണ്ടാവുമല്ലോ, ഹാദറാവുമല്ലോ, ഉണ്ടാവുന്ന പ്രമാണങ്ങളോട് തെളിഞ്ഞിട്ടുണ്ടല്ലോ എന്നൊക്കെയാണല്ലോ ഇവർ പറയണത്. എങ്കിൽ പറയാണ് യാ ജിന്നൽ ബൈത്ത്, ഈ വീട്ടിലെ ജിന്നെ, അവിടെ ജിന്ന് ഉണ്ടാകുമെന്ന് വിചാരിച്ചിട്ട്, ഹയ്യായ എന്നെ വിളിച്ചുണർത്താൻ കഴിയുമെന്ന് വിചാരിച്ചിട്ട്, ഖാദിറായ ഹാളിർ ഉണ്ടാകുമെന്ന് വിചാരിച്ച് ജിന്നിനോട് ആണ് പറയണത് യാ ജിന്നൽ ബൈത്ത്, വീട്ടിലെ ജിന്നെ, അഹ്ഫദൂനി വൈഖുദൂനി, എന്നെ ഒന്ന് വിളിച്ചുണർത്തണം കേട്ടോ എന്ന് പറയുകയാണെങ്കിൽ ഫഹാദാ ഷിർക്കുൻ അക്ബർ, ഇത് ഷിർക്കുൻ അക്ബറാണ്, പാച്ച ഷിർക്കാണ് എന്നാണ് അദ്ദേഹം പറഞ്ഞത്. ഇതാണ് പണ്ഡിതന്മാർ സഹോദരങ്ങളെ ഈ ഇസ്തിആനത്തുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ പറഞ്ഞത്. ഇസ്തിആനത്താണോ അത് പച്ച ഷിർക്കാണ്. എന്നാൽ ഇസ്തിഖ്ദാമ് നമ്മളെന്താ പറഞ്ഞല്ലോ, എന്താ, നമുക്ക് ഒരാളെ ഉപയോഗപ്പെടുത്താൻ പറ്റുന്നൊരു സാഹചര്യമുണ്ടെങ്കിൽ ആ സാഹചര്യത്തിൽ അയാളെ ഉപയോഗപ്പെടുത്തുക, നമ്മൾ പറഞ്ഞ് കേൾക്കുന്നൊരു അവസ്ഥ ഉണ്ടെങ്കിൽ അതിനാ ഇസ്തിഖ്ദാം എന്ന് പറയാം. ആ ഇസ്തിഖ്ദാമാണെങ്കിൽ അതിൻ്റെ അവസ്ഥ എന്താ? അപ്പോൾ കേരള നദ്വത്തുൽ മുജാഹിദീനോ അതിൻ്റെ പ്രബോധകരോ പ്രവർത്തകരോ ഇതിനെ സംബന്ധിച്ച് അത് ഷിർക്കാണെന്നോ ഷിർക്കല്ലാന്നോ വസീല ഷിർക്കാണെന്നോ അതാകൂലെന്നൊന്നും പറഞ്ഞതൊന്നും ഞാൻ ഈ വീഡിയോ പറയുന്നില്ല. അത് ഇൻഷാ അല്ലാഹ് നമുക്ക് പിന്നെ പറയാം. ഇവിടെ ഇവർ പറയുന്നത് പൊട്ട തെറ്റാണെന്നുള്ളത് ഈ ഒരു പോയിന്റിൽ മാത്രമാണ് ഞാൻ ഈ വീഡിയോ കേന്ദ്രീകരിക്കുന്നത്. നോക്കൂ നിങ്ങൾ, ഇവർ പറഞ്ഞത് എന്താ? ഇസ്തിഖ്ദാമ് ഇവർ പറഞ്ഞ സാധനമാണെന്ന് അല്ല. ഇവർ പറഞ്ഞ സാധനത്തെക്കുറിച്ച് ഷെയ്ഖ് ഇബ്നു ഉസൈമീൻ റഹ്മത്തുള്ളാഹി ആവട്ടെ, അതുപോലെ ഇബ്നു തൈമിയ റഹ്മത്തുള്ളാഹി ആവട്ടെ, അതുപോലെ തന്നെ ഷെയ്ഖ് ഇബ്നു ബാസ് റഹ്മത്തുള്ളാഹി ആവട്ടെ, സ്വാലിഹുൽ ഫൗസാൻ റഹ്മത്തുള്ളാഹി, ഇവർ മുഴുവൻ പണ്ഡിതന്മാരും സലഫി ഉലമാക്കൾ മുഴുവനും ഇസ്തിആനത്തും ബിൽ ജിന്നാണോ, മനുഷ്യരെ സംബന്ധിച്ച് അദൃശ്യ അഭൗതികവുമായ ജിന്നാണോ, അത് പച്ചയായ ഷിർക്ക് എന്നാ പറഞ്ഞത്. എന്നാൽ ഈ ഇസ്തിഖ്ദാമിനെ കുറിച്ച് അങ്ങനെയല്ല പറഞ്ഞത്. ഇസ്തിഖ്ദാമിനെ കുറിച്ച് ഷെയ്ഖ് ഇബ്നു ഉസൈമീൻ റഹ്മത്തുള്ളാഹി, ഇബ്നു തൈമിയ റഹ്മത്തുള്ളാഹി ഒക്കെ അത് ജായിസായ ഇസ്തിഖ്ദാമുണ്ട് എന്നാ പറഞ്ഞത്. അപ്പൊ ഇസ്തിഖ്ദാമും ഇസ്തിആനത്തും ഒന്നാണോ? അല്ല. മാത്രല്ല സഹോദരങ്ങളെ, നമ്മളൊന്ന് ആലോചിച്ച് നോക്കി, നമ്മുടെ പ്രവാചകനായിരുന്ന സുലൈമാൻ നബി അലൈഹി സ്വലാത്തു വസ്സലാം അദ്ദേഹം ജിന്നിനോട് ഇസ്തിആനത്ത് നടത്തിയോ? ഇല്ല. അദ്ദേഹം ജിന്നിനോട് എന്താ നടത്തിയത്? ഇസ്തിഖ്ദാമാണ്. അള്ളാഹു കീഴൊതുക്കി കൊടുത്തു. കീഴൊതുക്കി കൊടുത്തു. അദ്ദേഹം പറഞ്ഞതുപോലെ കേൾക്കണം. താൻ പറഞ്ഞത് കേൾക്കുമെന്ന് ഉറപ്പുള്ള, അനുസരിക്കുമെന്ന് ഉറപ്പുള്ള ആൾക്കാരോട് എന്ത് ചെയ്തു? പണിയെടുപ്പിച്ചു. ഇസ്തിഖ്ദാമാണത്, ഇസ്തിഖ്ദാമാണത്, അത് ഇസ്തിആനത്തല്ല. അപ്പോൾ അത് സുലൈമാൻ നബിയുടെ മുഅ്ജിസത്തല്ലേ? മുഅ്ജിസത്താണ്. അള്ളാഹു സുബ്ഹാനഹു വ തആലക്ക് മാത്രം അവകാശപ്പെട്ട ഒരു കാര്യം അള്ളാഹു അവൻ്റെ ഏതെങ്കിലും സൃഷ്ടികൾക്ക് വകവെച്ചു കൊടുക്കുവോ? അങ്ങനെ അപ്പോഴല്ലേ ശിർക്ക് വരിക. അള്ളാഹുവിനോട് മാത്രം അവകാശപ്പെട്ട കാര്യമാണ് ഇസ്തിആനത്ത്. മനുഷ്യ കഴിവ് കഴിഞ്ഞാൽ പിന്നെയുള്ള ഇസ്തിആനത്ത് അള്ളാഹുവിടെ പാടുള്ളൂ, അത് അള്ളാഹ്ക്ക് മാത്രം അവകാശപ്പെട്ടതാ. എന്നാൽ ഇസ്തിഖ്ദാമ് അത് ഏതൊരു മനുഷ്യനും താൻ പറഞ്ഞത് കേൾക്കുന്ന ഒരു സൃഷ്ടി തൻ്റെ മുമ്പിൽ അതിനെ ഉപയോഗപ്പെടുത്തൽ അനുവദനീയമായതുണ്ട്, പാടില്ലാത്തതുണ്ട് എന്നാണ് പണ്ഡിതന്മാർ പറഞ്ഞത് ഞാൻ നേരത്തെ പറഞ്ഞു. സുലൈമാൻ നബി അലൈഹി സ്വലാത്തു വസ്സലാം അള്ളാഹു അദ്ദേഹത്തിന് നൽകിയ മുഅ്ജിസത്തിന്റെ അടിസ്ഥാനത്തിൽ അവർക്ക് ഉപയോഗപ്പെടുത്തുകയാണ് ചെയ്യുന്നത്. അവിടെ ഇസ്തിഖ്ദാമാണ്, അത് ഷിർക്കുമല്ല, വസീലത്ത് ഷിർക്കുമല്ല, ഹറാമുമല്ല. സുലൈമാൻ നബിയുടെ വിഷയം ആർക്കും അങ്ങനെ അഭിപ്രായ വ്യത്യാസം ഉണ്ടോ? ഇല്ല. അപ്പോൾ വളരെ കൃത്യമല്ലേ? ഇസ്തിഖ്ദാമ് എന്ന് പറഞ്ഞ കാര്യം വേറെയാണ്, ഇസ്തിആനത്ത് എന്ന് പറഞ്ഞത് വേറെയാണ്. ഇതാണ് ഫൈസൽ മുസ്ലിയാർ തട്ടിപ്പ് നടത്തി ഈ ഇസ്തിഖ്ദാമിനെയാണ് അയാൾ ഇസ്തിആനത്ത് എന്ന് പറഞ്ഞിട്ട് ആളുകളെ തെറ്റിദ്ധരിപ്പിച്ചത്.
ഷെയ്ഖ് സ്വാലിഹ് ഫൗസാൻ ഹഫിളഹുല്ലാ അദ്ദേഹം സൂറത്ത് അൻആമിലെ ഇതേ ആയത്ത് ഓതിക്കൊണ്ടാണ് അദ്ദേഹം ജിന്നോള സഹായ ചോദ്യങ്ങളിൽ ശിർക്കായതും വസീലയായതും ഉണ്ട്.
ഫൗസാൻ ഹഫിളഹുല്ലാ. വസീലായതുണ്ട്. അതെ അതെ, പാടില്ല.
അവിടെ ഒന്നും പാടില്ല.
വല്ലാഹു മുസ്തആൻ. അള്ളാഹു ഹിദായത്ത് നൽകട്ടെ. കാര്യങ്ങൾ കൃത്യമായി മനസ്സിലാക്കുകയും ഉൾക്കൊള്ളുകയും ചെയ്യണമെന്ന് പ്രിയപ്പെട്ട സഹോദരങ്ങൾ ഉണർത്തുകയാണ്. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.